സി നമ്മളിന്ന് ഈ ശാസ്ത്രമേളകളിലും അതുപോലെ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിൻ്റെ പ്രോജക്റ്റുകളിലുള്ള ഒരുപാട് ഐഡിയാസ് നമുക്കിന്ന് ഡെയിലി ലൈഫിൽ നമ്മൾ കാണുന്നുണ്ട്. ബട്ട് എന്തുകൊണ്ട് ഇതൊന്നും ഒരു റിയൽ ടൈം പ്രൊഡക്റ്റായിട്ട് കൺവേർട്ട് ആകുന്നില്ല? അതിൻ്റെ മെയിൻ റീസൺ നമ്മളൊരു കൺസ്യൂമർ മൈൻഡ് സെറ്റിലാണുള്ളത്. നമ്മളൊരു പ്രൊഡ്യൂസർ മൈൻഡ് സെറ്റിലേക്ക് മാറുന്നില്ല എന്നുള്ളതാണ് അവിടുത്തെ ആ ഒരു പ്രോബ്ലം. അപ്പം ഇന്ന് ഒരുപാട് ഇനീഷ്യേറ്റീവ്സ് നടക്കുന്നുണ്ട്, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് സപ്പോർട്ട്സ് വരുന്നുണ്ട്, മേക്ക് ഇൻ ഇന്ത്യയൊക്കെ അതിൻ്റെ ഒരു പാർട്ട് തന്നെയാണ്. അപ്പം എങ്കിലും നമ്മളീ പറഞ്ഞ പല ഇന്നോവേഷൻസും ജസ്റ്റ് പേപ്പറുകളിലോ അല്ലെങ്കിൽ ഐഡിയകളിലോ മാത്രമായി ഒതുങ്ങിപ്പോവുകയാണ്. ഞാൻ Christy, co founder of Blackbear Automations Private Limited. We are basically a machine manufacturing company. ഞങ്ങൾ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ഡിസൈൻ ചെയ്ത് അനാലിസിസ് ചെയ്ത് മാനുഫാക്ചർ ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രൈം ഡ്യൂട്ടി. അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻസ്, അത് ഇൻഡസ്ട്രിയൽ റോബോട്ട്സ് ബേസ്ഡ് ആയിരിക്കും. അതുപോലെ തന്നെ I O T integrations, മെഷീനറീസിനെ directly ഞങ്ങൾ ഇ ആർ പി സോഫ്റ്റ്വെയർസുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. സോ ഇതാണ് ഞങ്ങൾ ബേസിക്കലി ചെയ്യുന്ന സർവീസസ്. അത് ചെറുപ്പം മുതലേ എനിക്ക് ഈ സയൻസ് സബ്ജക്റ്റുകൾ ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അപ്പം സ്കൂൾ ടൈമിലൊക്കെ തന്നെ, മീൻസ് ഒരു എൽ പി സ്കൂളിൽ തന്നെ എനിക്ക് ഈ സയൻസ് സബ്ജക്ട്സ് അല്ലെങ്കിൽ നമുക്ക് വളരെ കുറച്ച് രീതിയിലേ ഉള്ളൂ പഠിക്കാൻ ആ സമയത്തൊക്കെ. ബട്ട് ഞാനത് കുറച്ചുകൂടെ ക്യൂരിയസ് ആയിരുന്നു അതിൽ. ഓക്കെ, അപ്പോൾ അതൊരു യു പി സ്കൂളിലൊക്കെ എത്തിയപ്പോഴത്തേക്കും എനിക്ക് ഈ ഫിസിക്സ് എന്നൊക്കെ പറഞ്ഞ സബ്ജക്ട്സ് ആ ടൈമിലാണ് നമുക്ക് വരുന്നത്. ശരിക്കും എയ്ത്തിലൊക്കെയാണ് വരുന്നത് സെപ്പറേറ്റ് സബ്ജക്റ്റായിട്ട്. ബട്ട് സംതിങ് റിലേറ്റഡ് ടു ഫിസിക്സും അതിൽ ബേസിക് മാത്തമാറ്റിക്സും ഇതൊക്കെ നമുക്കൊരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് മുതലൊക്കെ കുറച്ചുകൂടെ ഡീപ്പായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ടൈമിലേക്ക് എനിക്കിതിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയപ്പം അപ്പം ഞാൻ ആ ടൈമിൽ സയൻസ് കൂടുതലായിട്ട് പഠിക്കും. അപ്പം മറ്റ് സബ്ജക്റ്റുകൾ പക്ഷേ പഠിക്കുകയില്ല. അപ്പോൾ അതൊരു പ്രോബ്ലമായിരുന്നു അന്ന്. അപ്പം മറ്റ് പല സബ്ജക്റ്റുകൾക്കും എനിക്ക് വളരെ മാർക്ക് കുറവായിരിക്കും. പ്രത്യേകിച്ച് ലാംഗ്വേജ്, ഹിന്ദി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് ഒന്നും പറ്റത്തില്ലായിരുന്നു. സയൻസിലാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തത്. അപ്പോൾ ആ സമയത്തൊക്കെ ഞാനൊരു ഫിസിക്സിൻ്റെ ബുക്സൊക്കെ ഒരു എയ്ത്ത് നയൻത്ത് ടെൻത്ത് സ്റ്റാൻഡേർഡ്സിൻ്റെ ബുക്സൊക്കെ ഒരു ഫിഫ്ത്ത് സിക്സ്ത്തിൽ നിന്നൊക്കെ തന്നെ ബുക്സ് ഞാനെടുത്ത് പഠിക്കാൻ തുടങ്ങുമായിരുന്നു. കാരണം ആ ടൈമിലുള്ളത് പഠിച്ചു കഴിഞ്ഞിട്ട് കൂടുതൽ അതിന് ഒരു ഇൻട്രസ്റ്റ് കാരണം ഫിസിക്സാണ് ഏറ്റവും മെയിനായിട്ട് പഠിക്കുന്നത്. അങ്ങനെ ഒരു സെവൻത്ത് എയ്ത്ത് ആ ടൈമിലൊക്കെ നമ്മൾ ഈ റേഡിയോ ബോർഡ്സൊക്കെ, നമ്മുടെ നോർമൽ എഫ് എം റേഡിയോസൊക്കെ ഇല്ലേ, അപ്പോൾ അതിൻ്റെ ബോർഡുകളൊക്കെ ഞങ്ങൾ പർച്ചേസ് ചെയ്യും സെപ്പറേറ്റ് ആയിട്ട് തന്നെ. അത് അസംബിൾ ചെയ്യും. അതുപോലെ തന്നെ ബോർഡ് നമ്മൾ കൺസ്ട്രക്ട് ചെയ്യും, സോൾഡറിങ് ഒക്കെ ചെയ്തിട്ട്. എന്നിട്ട് എനിക്ക് കുറേ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു ഈ ഒരു കുറച്ച് നല്ല ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ അവരും നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് ഈ സയൻസിൽ. അപ്പോൾ ഞങ്ങൾ കൂട്ടായിട്ടിരുന്ന് ഇങ്ങനെ റേഡിയോസും കാര്യങ്ങളൊക്കെ ബിൽഡ് ചെയ്യുക. ഇപ്പോൾ ഒരു ടേപ്പ് റെക്കോർഡറും ഒക്കെ ഉണ്ടാക്കും. അത് കാർ സ്റ്റീരിയോ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ മീൻസ് സി ഡി ഒക്കെ വരുന്നതിന് മുമ്പുള്ള ഒരു കാസറ്റൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ അത് ഞാൻ ബിൽഡ് ചെയ്തിട്ടുണ്ട്, ബിൽഡ് ചെയ്ത് സെല്ല് ചെയ്തിട്ടുണ്ട് ആ സമയത്ത്. അപ്പോൾ ഈ കാർസിലൊക്കെ വെക്കാൻ വേണ്ടിയൊക്കെ അങ്ങനത്തെ ടേപ്പ് റെക്കോർഡറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലിങ്ങനെ ഞങ്ങളെ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് സീനിയറായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. ഈ പോളിടെക്നിക്കൊക്കെ പഠിച്ച ആളുകളുടെ അടുത്ത് ഞങ്ങൾ പോകും. എന്നിട്ട് പോയി പുറകെ നടന്ന് ശല്യം ചെയ്തിട്ടൊക്കെയാണ് ഇത് മേടിക്കുന്നത്, ഈ ആംപ്ലിഫയറിൻ്റെ സർക്യൂട്ട്സും അതേപോലെ തന്നെ ഇലക്ട്രോണിക് സർക്യൂട്ട്സിനെ പറ്റിയുള്ള ഡൗട്ട്സൊക്കെ. കാരണം അതൊരു സെവൻത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഒരാൾക്ക് അത്ര അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ളൊരു കാര്യമല്ല ഈ ഹയർ ആൻഡ് ഇലക്ട്രോണിക് സർക്യൂട്ട്സ്. ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആണ് അത്, അനലോഗ് സർക്യൂട്ട്സൊക്കെയാണ് തന്നെ. അപ്പോൾ ആ ടൈമിൽ ഞങ്ങളൊരു ഈ എനിക്ക് റേഡിയോ വേവ്സ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അപ്പം ജസ്റ്റ് എങ്ങനെയാണ് ഈ സിഗ്നലുകൾ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് അതിനെപ്പറ്റി കൂടുതൽ പഠിച്ച് ഞങ്ങളൊരു ഒരു ട്രാൻസ്മിറ്റർ ബിൽഡ് ചെയ്തു. ഒരു എഫ് എം ഫ്രീക്വൻസിയിൽ സൗണ്ട് വേവ്സ് ട്രാൻസ്മിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെവി ഡ്യൂട്ടി സിസ്റ്റം ഞങ്ങളന്ന് ബിൽഡ് ചെയ്തു. അപ്പോൾ അത് കുറച്ച് കുഴപ്പമൊക്കെ ആയി. അപ്പോൾ അത് മീൻസ് ആ ഒരു എക്യുപ്മെൻറ്റ് യൂസ് ചെയ്തിട്ട് ഞങ്ങൾ അതിന് ആൻറ്റിനയൊക്കെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഇപ്പം എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടെ വലിയ ഈ നമ്മുടെ ഈ ബാമ്പു വലിയ ലോങ് സ്റ്റിക്കെല്ലാം കട്ട് ചെയ്ത് അതിൻ്റെ എൻഡിൽ നമ്മുടെ ഈ ഡിഷ് പോലെ ഒരു നമ്മുടെ നോർമൽ നമ്മുടെ അമ്പർല കുടയില്ലേ അതിൻ്റെ ഫ്രെയിംസൊക്കെ യൂസ് ചെയ്തിട്ട് ഞങ്ങളതിൽ നിന്നൊക്കെ കേബിളിങ്ങൊക്കെ യൂസ് ചെയ്ത് ഇത് ഈ സിഗ്നൽ ട്രാൻസ്മിറ്റ് ചെയ്തു. അപ്പം അത് കുറച്ച് പ്രോബ്ലംസൊക്കെ ഉണ്ടാക്കി. കാരണം അടുത്തുള്ള റേഡിയോസ് എല്ലാം ജാമായി, അതുപോലെ ടി വിസിലെല്ലാം ഈ സിഗ്നൽ വന്ന് അതേപോലെ സിസ്റ്റം ബ്ലറാവുന്നൊരു ഇതിലേക്കൊക്കെ കണ്ടീഷൻസൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ പഠിച്ചതൊക്കെ എൻ്റെ സ്കൂളിങ്ങൊക്കെ കണ്ണൂർ ശ്രീകണ്ഠപുരം എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അപ്പം അവിടെ പ്ലസ് ടു ഞാൻ പഠിച്ചത് Sreekandapuram government high school higher secondary സ്കൂളിലാണ്. അപ്പം അവിടുന്ന് പ്ലസ് ടു സയൻസിലായിരുന്നു കംപ്ലീറ്റ് ചെയ്തത്. അതിനുശേഷം എഞ്ചിനീയറിങ്ങിന് പോകണമെന്നായിരുന്നു ആഗ്രഹം. കാരണം ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നത് എൻ്റെ നാട്ടിലുള്ള ആളുകളൊക്കെ എൻ്റെ അടുത്ത് പറയുമായിരുന്നു, മീൻസ് വീട്ടിലും പറഞ്ഞിട്ടുണ്ട് എങ്ങനെയെങ്കിലും ആളെ എഞ്ചിനീയറിങ്ങിന് വിടണം, നല്ലതായിരിക്കും എന്നൊക്കെ. അപ്പം അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ഉദ്ദേശിക്കുന്ന ബ്രാഞ്ച് അന്ന് കേരളത്തിലില്ലായിരുന്നു. ഞാൻ പ്ലാൻ ചെയ്തത് എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ഒക്കെ ആയിരുന്നു. ആ ടൈമിലത് അവൈലബിൾ അല്ലായിരുന്നു. So mechatronics mechatronics or aeronautics എന്നുള്ളൊരു കണ്ടീഷനിലായിരുന്നു ഞാനന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഈ രണ്ട് ബ്രാഞ്ചുകളും നമുക്കന്ന് കേരളത്തിൽ അവൈലബിൾ അല്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് സീറ്റ് കിട്ടിയില്ല. സോ ഞാൻ എന്ത് ചെയ്തു, നെക്സ്റ്റ് ഓപ്ഷനായിട്ട് ഞാൻ ബി എസ് സി ഫിസിക്സിന് ജോയിൻ ചെയ്തു. എനിക്ക് ഫിസിക്സ് അന്ന് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ബി എസ് സി ഫിസിക്സിന് ഞാനവിടെ നാട്ടിൽ തന്നെ ശ്രീകണ്ഠപുരത്തുള്ള എസ് സി എസ് കോളേജിലാണ് ജോയിൻ ചെയ്തത്. അപ്പം ജസ്റ്റ് ഒരു വൺ ഇയറിന് ശേഷം ഞാനത് ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ട് തമിഴ്നാട്ടിൽ അണ്ണാ യൂണിവേഴ്സിറ്റിയിലുള്ള കെ എസ് ആർ എഞ്ചിനീയറിംഗ് കോളേജിൽ mechatronics എഞ്ചിനീയറിങ്ങിന് ബി ടെക് ജോയിൻ ചെയ്തു. അപ്പോൾ അതിനുശേഷം പിന്നെ ഞാൻ ഒരു എം ടെക് ചെയ്തിരിക്കുന്നത് മെഷീൻ ഡിസൈനിലാണ്. അത് അണ്ണാ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നിന്ന് തന്നെയാണ് എം ടെക് ചെയ്തിരിക്കുന്നത്, മെഷീൻ ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ കുറച്ച് നാൾ ടീച്ചിങ്ങിലുണ്ടായിരുന്നു. ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് ഞാൻ വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ടീച്ചിങ്ങിലുണ്ടായിരുന്നു. ഞാൻ ആ ടീച്ചിങ് ടൈമിൽ ഞങ്ങളൊരു പ്രോജക്റ്റ് ബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മൾട്ടി ഡിസിപ്ലിനറി പ്രോജക്റ്റായിരുന്നു.
ഹൈബ്രിഡ് മോഡലിൽ ചെയ്തതാണ്. അപ്പം കോളേജിലെ മൾട്ടിപ്പിൾ ഡിപ്പാർട്ട്മെൻറ്റ്സ് ക്ലബ് ചെയ്തുകൊണ്ട് ചെയ്തൊരു പ്രോജക്റ്റായിരുന്നു. അപ്പം ആ ടൈമിൽ എനിക്ക് ഐഡിയ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ഈ പ്രോഡക്റ്റ് ഡെവലപ്മെൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഒരു പർട്ടിക്കുലർ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ മെക്കാനിക്കൽ ഓർ ഇലക്ട്രോണിക്സിൽ മാത്രം നിൽക്കുന്ന ഒരു കാര്യമല്ലായിരുന്നു. ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം എല്ലാം ഒരു ഒരു ഇൻ്റഗ്രേഷനാണ്. എല്ലാ സ്ട്രീംസിൻ്റെയും ഒരു കോമ്പിനേഷനിലേ നമുക്കൊരു പ്രോപ്പർ പ്രോഡക്റ്റ് ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. സോ ആ ടൈമിൽ ഞങ്ങളൊരു കുക്കിംഗ് മെഷീനാണ് ശരിക്കും ബിൽഡ് ചെയ്തത്. കംപ്ലീറ്റ്ലി ഓട്ടോമേറ്റ് ചെയ്തിരിക്കുന്ന ഒരു കുക്കിംഗ് മെഷീൻ. നമ്മളൊരു റെസിപ്പി എസ് എം എസ് വഴി സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ റെസിപ്പി കുക്ക് ചെയ്യുന്ന ഒരു മെഷീനായിരുന്നു ചെയ്തത്. അപ്പം ആ ഒരു മെഷീൻ നമ്മൾ ചെയ്തപ്പോൾ ആ ടൈമിലാണ് എനിക്ക് അതിൻ്റെ ആ ഒരു റിയൽ ചലഞ്ച് മനസ്സിലായത്. ശരിക്കും നമുക്ക് എങ്ങനെയാണ് ഒരു തിയറട്ടിക്കൽ സിസ്റ്റം പ്രാക്ടിക്കൽ ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഡിഫിക്കൽട്ടീസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ അതൊരു പ്രോഡക്റ്റൈസേഷൻ, ഈ ഒരു പ്രോട്ടോടൈപ്പിങ്ങും പ്രോഡക്ട്സും തമ്മിലുള്ള ഡിഫറൻസ് ശരിക്കും ഫീൽ ചെയ്തത് ആ പ്രോജക്റ്റിലാണ്. അതിൽ ഞങ്ങൾ ഒരു അറൗണ്ട് തേർട്ടി മോട്ടോഴ്സ് യൂസ് ചെയ്തിട്ടാണ് ആ മെഷീൻ വർക്ക് ചെയ്തത്. അപ്പം അന്ന് വീഡിയോ കോണുമായിട്ട് കണക്ട് ചെയ്ത് ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഒരുപാട് പബ്ലിസിറ്റി വന്നതായതുകൊണ്ട് ഞങ്ങൾ വീഡിയോ കോൺ കോൺടാക്ട് ചെയ്തിരുന്നു, വീഡിയോ കോൺ കമ്പനി. അപ്പോൾ അവരത് സംസാരിച്ചപ്പോൾ അവരോട് സംസാരിച്ചു. അപ്പം അവർ പറഞ്ഞു ഇത് പ്രാക്ടിക്കലി നമുക്ക് പോസിബിൾ അല്ല, കാരണം അന്ന് ഒരു എക്യുപ്മെൻറ്റിനും ഈ തേർട്ടി സെർവോ മോട്ടോഴ്സൊന്നും ഉള്ള ഒരു സിസ്റ്റവും നമുക്കന്നില്ല. അപ്പം ഇതൊരു ഫിഫ്റ്റീൻ ഇയേഴ്സ് ബാക്കുള്ള സ്റ്റോറിയാണ്. അപ്പം അതൊരു ചലഞ്ചിങ് ആണ്. അപ്പം നമുക്ക് അതുകൊണ്ടാണ് മിക്ക പ്രോട്ടോടൈപ്പിംഗ് ലെവലിലുള്ള പല പ്രോജക്ട്സുകളും നമുക്ക് പ്രോഡക്റ്റ് ലെവലിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റാണ്ട് വരുന്നതിൻ്റെ റീസൺ ഇതാണ്. ഞാൻ എൻ്റെ എം ടെക് പ്രൊജക്റ്റായിട്ട് ചെയ്ത ഒരു സ്റ്റിറപ്പ് ബെൻഡിങ് മെഷീനായിരുന്നു. അപ്പോൾ സ്റ്റിറപ്പ് ബെൻഡിങ് മെഷീൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ആക്ച്വലി നമ്മുടെ കൺസ്ട്രക്ഷൻ സെക്ടറിലൊക്കെ കോളംസ് ബിൽഡ് ചെയ്യുമ്പം അതിൽ റിങ്സ് യൂസ് ചെയ്യും. അപ്പോൾ ആ റിങ്സിനെ ഓട്ടോമാറ്റിക്കലി ബെൻഡ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്ന ഒരു മെഷീനായിരുന്നു അത്. അപ്പോൾ ഈ മെഷീൻ ബിൽഡ് ചെയ്യാൻ വേണ്ടി എനിക്ക് നല്ലൊരു ഐഡിയ ഉണ്ടായിരുന്നു. കാരണം എങ്ങനെയാണെങ്കിലും ഈ ഒരു മെഷീൻ എനിക്ക് പ്രാക്ടിക്കൽ അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് ലെവലിൽ കൊണ്ടുവരണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് ഇതിൻ്റെ മാനുഫാക്ചറിങ് പോസിബിലിറ്റീസ് അന്വേഷിച്ച് ഒരുപാട് നടന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ഞാൻ കോയമ്പത്തൂർ ഈ എൻ്റെ ഇന്നത്തെ പാർട്ണറെ പരിചയപ്പെടുന്നത്. ശരിക്കും ഞങ്ങൾ മുമ്പ് ഒരു രീതിയിലുള്ള കണക്ഷൻസും ഇല്ലായിരുന്നു. ഈ ഒരു പ്രോജക്റ്റ് ബേസ്ഡാണ് ഞങ്ങൾ കണക്റ്റ് ആവുന്നത്. കാരണം ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഡിസ്കഷന് വേണ്ടി ഞാൻ ഒരുപാട് ഇൻഡസ്ട്രീസിലൂടെ പോകുമ്പം അപ്പം ആ ഇൻഡസ്ട്രീസിൽ ഇത് ഫുള്ളി ഒരു ടോട്ടൽ മെഷീൻ എങ്ങനെ ബിൽഡ് ചെയ്യാം, അത് ആർക്കും അത്ര ഐഡിയ ഇല്ല. കാരണം നമ്മുടെ മാനുഫാക്ചറിങ് സെക്ടർ അങ്ങനെയാണ്, ഒരു പെർട്ടിക്കുലർ കോമ്പണൻറ്റ് ബേസ്ഡാണ് നമ്മുടെ അന്നത്തെ മാനുഫാക്ചറിങ് സെക്ടർ ഉള്ളത്. അപ്പം ഞാൻ ഈ അതിൻ്റെ മെക്കാനിക്കൽ പാർട്സ് മാത്രം, അതിൽ തന്നെ ഡിഫറെൻറ്റ് ഓപ്പറേഷൻസ് ഉണ്ട് ഒരു മെക്കാനിക്കൽ ഒരു മെഷീൻ്റെ കോമ്പണൻസിൽ. അപ്പം അതിലുള്ള ഡിസൈൻ എൻ്റെ അടുത്തുണ്ട്, സ്ട്രോങ് ഡിസൈൻ ഉണ്ടായിരുന്നു. കാരണം ഞാൻ എം ടെക്കിൽ മെഷീൻ ഡിസൈൻ ആയിരുന്നു. സോ അപ്പോൾ ഞാൻ ആ ഡിസൈൻസ് യൂസ് ചെയ്തിട്ട് നല്ല ഡ്രാഫ്റ്റ് കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഈ പറഞ്ഞ മാനുഫാക്ചറിങ് സെൻറ്ററുകളിൽ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് നമ്മൾ വരയ്ക്കുന്ന കാര്യങ്ങൾ മാനുഫാക്ചർ ചെയ്യാൻ ഒരുപാട് ഡിഫിക്കൽട്ടീസ് ഉണ്ടെന്നുള്ളത്. കാരണം നമ്മൾ ഡ്രോ ചെയ്യുന്നതെല്ലാം കൺസ്ട്രക്ട് ചെയ്യുക എന്നുള്ളത് അത്ര ഈസി അല്ല, അത് ഭയങ്കര കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യുകയും ചെയ്യണം. അപ്പം ചിലപ്പോൾ ചിലതൊക്കെ വളരെ എക്സ്പെൻസീവായിട്ട് മാറാം നമ്മുടെ ഡ്രോയിങ്ങിലെ ചെറിയ എററുകൾ. സോ അങ്ങനെ ഞാൻ ഒരുപാട് ഷോപ്പുകളിൽ അന്വേഷിച്ചു, ഒരുപാട് കമ്പനികളിൽ പോയി. അങ്ങനെ അൺഎക്സ്പെക്റ്റഡ്ലിയാണ് ഞാൻ അജിത് കുമാറിനെ പരിചയപ്പെടുന്നത്. അപ്പം അങ്ങനെയാണ് ഞങ്ങളന്ന് ഈ പറഞ്ഞ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ആൾക്കാണ് ആ ഓർഡർ കൊടുത്തത്. അപ്പം എനിക്ക് അതിൻ്റെ ഒരു കോമൺ ലെവലുള്ള കൺസ്ട്രക്ഷൻസും മാനുഫാക്ചറിങ് എല്ലാം ഹെൽപ്പ് ചെയ്തു തന്നത് അജിയേട്ടനായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ശരിക്കും ഞാനും അജിയേട്ടനും കണക്റ്റ് ആവുന്നത്. അപ്പം അന്ന് ഞങ്ങൾ രണ്ടുപേരും ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ വരയ്ക്കുന്ന അല്ലെങ്കിൽ ഞാൻ ഡിസൈൻ ചെയ്തിരിക്കുന്ന കോമ്പണൻസ് അതേ ക്വാളിറ്റിയിൽ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിൽ മാനുഫാക്ചർ ചെയ്യുക എന്നുള്ളത് ഡിഫിക്കൽട്ടാണെന്ന് എനിക്കന്ന് മനസ്സിലായി. അപ്പോൾ അത് ചെയ്യാൻ പറ്റുന്ന ഒരാളെന്ന നിലയ്ക്ക് അന്ന് അജിയേട്ടൻ എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. അതുപോലെ തന്നെ ആൾക്കും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു, കാരണം ഇത്രയും ക്ലിയർ ആയിട്ട് ഡിസൈൻസും കാര്യങ്ങളും കിട്ടുമെന്നുള്ളത്. കാരണം ഞാനന്ന് ചെയ്തത് അതിൻ്റെ ആ ഒരു പെർട്ടിക്കുലർ മെഷീൻ്റെ, അന്നൊക്കെ ടു ഡി നമ്മുടെ ഓട്ടോ കാഡ് മാത്രം യൂസ് ചെയ്യുന്ന ടൈമായിരുന്നു. ആ ടൈമിൽ ഞാനത് ത്രീ ഡി മോഡൽ ചെയ്തു. ത്രീ ഡി മോഡൽ ചെയ്തതിന് ശേഷം അതിൻ്റെ മോഡൽ അനാലിസിസ് ചെയ്തു. അതിൻ്റെ അനാലിസിസ് റിപ്പോർട്ടും പ്രോപ്പർ ഡിസൈൻസും ഡ്രാഫ്റ്റിങ്ങോടും കൂടിയാണ് ഞാൻ ആളുമായിട്ട് കണക്ട് ചെയ്തത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചപ്പോൾ ഈ രണ്ട് സ്കിൽസുകൾ നമുക്കൊന്ന് ക്ലബ് ചെയ്താൽ ഒരുപാട് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള പ്രൊജക്റ്റുകൾ ചിലപ്പോൾ ചെയ്യാൻ പറ്റിയേക്കും എന്നുള്ളൊരു ഐഡിയ എന്നാണ് ശരിക്കും ഈ ബ്ലാക്ക് ബിയർ ഓട്ടോമേഷൻസ് എന്ന് പറഞ്ഞ കമ്പനി ഉണ്ടാവുന്നത്. സി, ഞങ്ങൾ ഈ കോയമ്പത്തൂർ സെലക്ട് ചെയ്യാനൊരു റീസൺ ഉണ്ട്. ശരിക്കും നമ്മുടെ ഒരു ഇന്ത്യൻ മാനുഫാക്ചറിങ് സിസ്റ്റത്തിൽ അപ്പം നമുക്കിപ്പോൾ അതിനെ ഡിഫറെൻറ്റ് ഏരിയാസിൽ സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, ഇപ്പം ചെന്നൈ ചെന്നൈ എന്ന് പറഞ്ഞാൽ ഓട്ടോമൊബൈൽ റിലേറ്റഡ് ഇൻഡസ്ട്രീസാണ് കൂടുതലുണ്ടാവുക. അതുപോലെ തന്നെ പൂനെ, മഹാരാഷ്ട്ര, മുംബൈ ആ സെക്ടറെല്ലാം ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രീസ് തന്നെയാണ്. ബാംഗ്ലൂർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാംഗ്ലൂർ I T ബേസ്ഡും അതേപോലെ തന്നെ എയറോസ്പേസ് റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനീസിനെയാണ് കാണാൻ പറ്റുന്നത്. പിന്നെ ഗുജറാത്ത്, രാജസ്ഥാൻ ആ ഏരിയയിലേക്ക് നമുക്ക് ഹെവി മെഷീൻസാണ്. ബട്ട് കോയമ്പത്തൂരാണ് പ്രിസിഷൻ മെഷീനിങ്സ് മെഷീനിങ് ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ പ്രിസിഷൻ മാനുഫാക്ചറിങ് ഹബ്ബ് എന്ന് പറയുന്നത് ശരിക്കും കോയമ്പത്തൂരാണ്. അപ്പം നമുക്ക് പ്രിസിഷൻ മീൻസ് നമുക്ക് ഹെവി ഡ്യൂട്ടി മെഷീൻസ് എന്ന് പറയുമ്പോൾ അതിന് അത്ര ആക്യുറസി ആവശ്യമില്ല. അതിലെ വെയിറ്റും അതേപോലെ അതിൻ്റെ സ്റ്റിഫ്നെസ്, ഹെവിനെസ് ആണ് ആ മെഷീൻ്റെ സ്പെഷ്യാലിറ്റി. ബട്ട് പ്രിസൈ പ്രിസൈസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന മെഷീൻസ് എന്ന് പറയുമ്പോൾ ആക്യുറേറ്റ് മൂവ്മെൻറ്റും മോഷൻസും ക്രിയേറ്റ് ചെയ്യുന്ന എക്യുപ്മെൻറ്റ്സ് ആണ്. അത് വെച്ചിട്ടാണ് നമുക്ക് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പല എക്യുപ്മെൻറ്റ്സിനെയും ബിൽഡ് ചെയ്യാൻ പറ്റും ആ മെത്തേഡിൽ. സോ അതിന് ഏറ്റവും ബെസ്റ്റ് സൂട്ടബിൾ ആയിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത് കോയമ്പത്തൂർ തന്നെയാണ്. സോ അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു പ്രിസിഷൻ മാനുഫാക്ചറിങ് ഹബ്ബ് എന്ന രീതിയിലാണ് കോയമ്പത്തൂർ സെലക്ട് ചെയ്യാനുള്ള റീസൺ. ഞങ്ങളന്ന് കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത് ടൂ തൗസൻഡ് സിക്സ്റ്റീനിലാണ് ബ്ലാക്ക് ബെയർ ഓട്ടോമേഷൻസ് ഫൗണ്ടഡ് ആവുന്നത്. അപ്പോൾ ആ ടൈമിൽ ഒരു എക്സിസ്റ്റിംഗ് അല്ലാത്ത ഒരു മെഷീൻ മാനുഫാക്ചർ ചെയ്യാൻ വേണ്ടി നമ്മളൊരു ക്ലയൻറ്റിനെ അപ്രോച്ച് ചെയ്യുമ്പോഴാണ് ശരിക്കുമുള്ള ഡിഫിക്കൽട്ടീസ് ശരിക്കും നമുക്കന്ന് മനസ്സിലാവുന്നത്. കാരണം ഓൾറെഡി ഞങ്ങളൊരു പുതിയ കമ്പനിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളൊരു എക്സിസ്റ്റിംഗ് അല്ലാത്ത ഒരു മെഷീനറി ഞങ്ങൾ ബിൽഡ് ചെയ്ത് തരാം എന്ന് പറയുമ്പം ആ ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യുക, അല്ലെങ്കിൽ അത് നമ്മൾ അവരെ അക്സെപ്റ്റ് ചെയ്യണം നമ്മളെ. അപ്പോൾ അതായിരുന്നു ഏറ്റവും വലിയ ചലഞ്ച്. അപ്പോൾ ആ ടൈമിൽ അറൗണ്ട് ഞാനൊരു ഫിഫ്റ്റി കൊട്ടേഷൻസ് ടൈപ്പ് ചെയ്തതിന് ശേഷം മാത്രമാണ് എനിക്കൊരു ഓർഡർ കിട്ടുന്നത്, ഫസ്റ്റ് ഓർഡർ. അപ്പം വളരെ ഡിഫിക്കൽട്ടായിരുന്നു ആ ടൈമിൽ. ബട്ട് ഞങ്ങൾക്കന്നൊരു കുറച്ച് നാളത്തെ നല്ല ടഫായിട്ടൊരു കണ്ടീഷൻസിൽ കൂടെ പോയി. അപ്പം ഞാനും അജയനും ഞങ്ങൾ രണ്ടുപേരും തന്നെയായിരുന്നു. അന്ന് എനിക്കൊരു അസിസ്റ്റൻ്റായിട്ടൊരു ഡിസൈനർ മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഒരു ഫസ്റ്റ് ഓർഡർ വന്നതിന് ശേഷമാണ് ഞാനൊരു ഇലക്ട്രിക്കലിന് ഒരു സപ്പോർട്ട് എഞ്ചിനീയർ എടുത്തത്. അപ്പോൾ അതുവരെ ഞങ്ങൾ ഫസ്റ്റ് ഓർഡർ ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു. ഒന്നും നമ്മൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ഈസിയാണ്. ഓക്കെ, അപ്പം ആ കമ്പനി തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ പിന്നെ നമുക്ക് കുറച്ച് നല്ല ക്ലയൻസിനെ കിട്ടാൻ തുടങ്ങി. അപ്പം till now around four fifty to five hundred between ഞങ്ങൾ പ്രോജക്ട്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഡിഫറെൻറ്റ് സെക്ടറുകളിലാണ് ഇന്ന് അത് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ എയറോസ്പേസ് ഉണ്ട്, ഡിഫൻസ് ഉണ്ട്, മെയിൻലി പമ്പ് ഇൻഡസ്ട്രീസ് ഉണ്ട്, അതുപോലെ ഓട്ടോമൊബൈൽ സെക്ടറുണ്ട്, മെഡിക്കലുണ്ട്, അഗ്രികൾച്ചറൽ ഇൻഡസ്ട്രീസ് ഉണ്ട്. ഇങ്ങനെ ഡൈവേഴ്സ്ഡ് ആയിട്ടുള്ള മെഷീൻസാണ് പല സെക്ടറുകൾക്ക് വേണ്ടി ബിൽഡ് ചെയ്തിരിക്കുന്നത്. സി, ഞങ്ങളിപ്പോൾ ഡിഫറെൻറ്റ് ഒരുപാട് ഇന്ത്യ ഇന്ത്യയിലുള്ളതും അതുപോലെ ഗ്ലോബലി ഉള്ള കം കമ്പനീസുമായിട്ട് ഡീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു almost hundred above machines purchase ചെയ്തിരിക്കുന്ന കമ്പനികൾ വരെ ഉണ്ട്. അതിൽ തന്നെ ജയൻറ്റ് കമ്പനീസ് ഉണ്ട്, തൗസൻഡ്സ് ഓഫ് ക്രോസിൽ ടേൺ ഓവറുള്ള കമ്പനീസും ഞങ്ങളുടെ ക്ലയൻറ്റ് ലിസ്റ്റിലുണ്ട്. പിന്നെ ഗവൺമെൻറ് ഓർഗനൈസേഷൻസ് ഉണ്ട്, ഇസ്രോ, അതുപോലെ തന്നെ D R D O, I I Ts ഒക്കെ ഞങ്ങളുടെ ക്ലയൻസിലുള്ളതാണ്. പിന്നെ ഞങ്ങൾ എക്സ്പോർട്ട് ബിസിനസ്സായിട്ട് എക്സ്പോർട്ട് ചെയ്തിരിക്കുന്നതെല്ലാം ജർമ്മൻ, അതേപോലെ തന്നെ കാനഡ, പിന്നെ കുവൈറ്റൊക്കെ ഞങ്ങൾ ഓൾറെഡി എക്സ്പോർട്ടഡ് ആണ്. ഞങ്ങൾ ശരിക്കും ഒരുപാട് പ്രൊജക്ട്സുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഒരു സ്കെയിൽഡ് അപ്പ് മോഡലിലേക്ക് നിങ്ങൾ പോകാത്തത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ പ്രോഡക്റ്റ് എടുത്ത് സെലക്ട് ചെയ്ത് അല്ലെങ്കിൽ ആ ആ പ്രോഡക്റ്റിനെ മാത്രം നമ്മൾ വീണ്ടും ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളൊരു കൾച്ചറാണ് നോർമലി നമ്മുടെ എല്ലാ കമ്പനീസും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾക്കുള്ള ഡിഫറൻസ് ഇതാണ്, ഞങ്ങൾ ഓൾമോസ്റ്റ് മൾട്ടിപ്പിൾ സെക്ടറുകളിൽ മൾട്ടിപ്പിൾ പ്രോജക്ട്സാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഇന്നോവേറ്റ് ചെയ്യാനും അതേപോലെ തന്നെ കൂടുതൽ ആർ ആൻഡ് ചെയ്യാനും ഡൈവേഴ്സ്ഡ് ആയിട്ടുള്ള മെഷീനറീസിലും അതുപോലെ ടെക്നോളജിയിലും നമുക്ക് വർക്ക് ചെയ്യാനുള്ള ചാൻസസ് കിട്ടും. അപ്പോൾ അത് ഇതിലുള്ള ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിന്റ് നമ്മൾ എപ്പോഴും അപ്ഗ്രേഡഡ് ആയിരിക്കും. ഓക്കെ, ലേ അപ് ടു ഡേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജി വേണം നമ്മൾ യൂസ് ചെയ്യാൻ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മളെ കൊണ്ട് ഏറ്റവും ലേറ്റസ്റ്റ് മെഷീൻസും കാര്യങ്ങളും ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. സോ ഞങ്ങളിന്ന് ബേസിക് മെഷീനിങ്ങിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അതിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള control systems, P L Cs, അതിൻ്റെ D S Cs integrations, robotics എല്ലാം ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ iot ചെയ്യുന്നുണ്ട്. iot ചെയ്യുന്നത് മെഷീനറീസ് ഡയറക്റ്റ്ലി ഈ പറഞ്ഞ ഇ ആർ പി സോഫ്റ്റ്വെയർസ് അറിയാലോ, അപ്പം അങ്ങനത്തെ സോഫ്റ്റ്വെയർസിലേക്ക് നമ്മൾ ഡാറ്റ പുഷ് ചെയ്യാൻ വേണ്ടി ഇന്ന് മെഷീൻ ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്, ഒരു ഗേറ്റ് വേയോ കാര്യങ്ങളോ യൂസ് ചെയ്യാണ്ട്. അപ്പം അതൊക്കെ ഞങ്ങളുടെ സ്പെഷ്യാലിറ്റിയാണ്. പിന്നെ ഞങ്ങൾ ഡിഫറെൻറ്റ് മിത്സുബിഷി അതുപോലെ എസ്കാവ റോബോട്ട്സ് പോലുള്ള കമ്പനികളുടെ സിസ്റ്റം ഇൻ്റഗ്രേറ്റേഴ്സാണ്. ഇന്ന് പല ക്ലയൻറ്റുകളും ഞങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത് അവരുടെ ഒരു ടോട്ടൽ സൊല്യൂഷൻ എക്സ്പെക്ട് ചെയ്തിട്ടാണ് വരുന്നത്. അതിൽ ഞങ്ങൾക്ക് എങ്ങനെ സപ്പോർട്ട് ചെയ്യാം, മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റാത്തതും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ളത്. ഞങ്ങൾ ഈ പറഞ്ഞ മെഷീൻസ് മാനുഫാക്ചർ ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്തൊരു കമ്പനിയാണ്, മെഷീൻ മാനുഫാക്ചറർ. സോ ഈ ഇന്ന് ഞങ്ങൾക്ക് മെഷീൻസ് ഇൻ്റഗ്രേറ്റ് ചെയ്യുക അല്ലെങ്കിൽ മൾട്ടിപ്പിൾ മെഷീൻസ് കണക്ട് ചെയ്യുമ്പോഴാണ് ഒരു ഫാക്ടറി ഉണ്ടാകുന്നത്. അപ്പം അതിലൊരു പർട്ടിക്കുലർ മെഷീൻ ബിൽഡ് ചെയ്യുന്നവരെ കൊണ്ട് കംപ്ലീറ്റ്ലി നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞ ഡൈവേഴ്സായിട്ട് ഒരുപാട് പ്രൊജക്ട്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഈസിയാണ് കുറേ കൂടെ ഈ hydraulic systems, pneumatic systems, robots, അതേപോലെ തന്നെ P L Cs, electronic systems, അതുപോലെ എ ഐ ഇൻ്റഗ്രേറ്റ് ചെയ്യുക, I O T, then E R പിയിലേക്ക് കണക്ട് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലബ് ചെയ്തു ഒരു ടോട്ടൽ സൊല്യൂഷനായിട്ട്. അപ്പോൾ നമുക്കൊരു ടോട്ടൽ പ്ലാന്റ് ബിൽഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ട് പ്ലാന്റ് ഇങ്ങനെയായിരിക്കണം, ബട്ട് നമ്മൾ എന്നിട്ട് ഡിഫറെൻറ്റ് മെഷീൻസ് സോഴ്സ് ചെയ്യുകയാണ് നോർമലി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ സോഴ്സ് ചെയ്യുന്ന എക്യുപ്മെൻറ്റ്സ് എല്ലാം ബെസ്റ്റ് സ്യൂട്ടഡ് ആണെന്ന് നമുക്ക് അത്ര കൺഫേംഡ് ആയിട്ട് പറയാൻ പറ്റില്ല, കാരണം ആ ഒരു പ്ലാന്റിൻ്റെ ഇനീഷ്യൽ സ്റ്റേജിൽ. അപ്പം അത്തരം സിറ്റുവേഷൻസിൽ ഞങ്ങളെ കൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അപ്പം ഞങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള മെഷീനറീസ് ഏതാണ്, അതിൻ്റെ സെലക്ഷൻ, അതല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് അല്ലെങ്കിൽ ആ മെഷീൻ ഞങ്ങൾ മാനുഫാക്ചർ ചെയ്യും. അതുപോലെ മൾട്ടിപ്പിൾ മെഷീൻസ് ഇൻ്റർ കണക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഹയർ ആൻഡ് ഓട്ടോമേഷൻസിലേക്ക് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. പ്രോപ്പർ മെറ്റീരിയൽ ഹാൻഡ്ലിങ്ങും അതേപോലെ ഡാറ്റ എക്സ്ചേഞ്ചും, സോ ഇ ആർ പി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന നമുക്കതുപോലെ ഡാറ്റ മോണിറ്ററിങ്, പ്ലാന്റിൻ്റെ ഓവറോൾ പ്രൊഡക്ഷൻ മോണിറ്ററിങ്, ഇതൊക്കെ നമുക്ക് പോസിബിൾ ആവുന്നത് ഇൻ്റർ കണക്ഷൻസ് കൂടിയാണ്. മൾട്ടിപ്പിൾ മെഷീൻസ് കണക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇത്തരം ഒരു സൊല്യൂഷൻസിലേക്ക് എത്താൻ പറ്റുന്നത്. ഈ കേസിൽ ഇങ്ങനെയുള്ള ഞാൻ കാനഡയിൽ ഞങ്ങളൊരു മെഷീനറി ഒരു പ്ലാന്റ് ഫുള്ളായിട്ട് ഈ രീതിയിൽ ഡെവലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ മീറ്റ് പ്രോസസ്സിംഗ് പ്ലാന്റ് ആയിരുന്നു. അവിടെ പ്രൊഡക്ഷൻ സ്റ്റേജിൽ നിന്ന് പാക്കിംഗ് വരെയുള്ള എക്യുപ്മെൻറ്റ്സ് നമ്മൾ ഇവിടെ നിന്നാണ് സപ്ലൈ ചെയ്തത്. അതെല്ലാം ഇൻ്റർ കണക്ട് ചെയ്ത് ഒരു മാസ്റ്റർ കൺട്രോളർ യൂസ് ചെയ്ത് അതിൽ നിന്ന് കംപ്ലീറ്റ് മെഷീൻസിൻ്റെ കണക്ഷൻസും അതുപോലെ മെഷീൻസിൻ്റെ കൺട്രോൾസ് എല്ലാം ഒരു സിംഗിൾ പോയിന്റിലേക്ക് കൊണ്ടുവന്നു. അത് ക്ലൗഡുമായിട്ട് കണക്റ്റഡ് ആണ്. അവർക്ക് production data, real time data accessible ആണ്. അപ്പോൾ ഇ ആർ പിയിലേക്ക് കാൽക്കുലേഷൻസും കാര്യങ്ങളൊക്കെ ഈസി ആയിരിക്കും. ഈ അതുപോലെ പ്രൊഡക്ഷൻ്റെ മോണിറ്ററിങ്ങും ഈസി ആയിരിക്കും. അതുപോലെ ഞങ്ങൾ ടൊയോട്ടയുടെ സപ്ലയർ കമ്പനിക്ക് ഇതുപോലെ A I based sorting machines develop ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ബേസിക്കലി ഇതാണ്, മെഷീനറീസിൻ്റെ ഓപ്പറേഷൻസ് മോണിറ്റർ ചെയ്യുകയും അത് iot വഴി നമ്മൾ ക്ലൗഡിലേക്ക് ഡാറ്റ എടുക്കുക, ഈ ഇ ആർ പി ആയിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. റീസെൻ്റായിട്ട് I I T ബോംബെയിലൊരു ഈ ഷിപ്പിൻ്റെ സ്കെയിൽ ഡൗൺ മോഡലിൻ്റെ ഒരു സിമുലേഷൻ സിസ്റ്റം, അതൊരു ഷിപ്പിൻ്റെ ഒരു മോഡൽ ക്രിയേറ്റ് ചെയ്യുക, ആ മോഡലിനെ നമ്മൾ ഡിഫറെൻറ്റ് സ്പീഡിൽ മൂവ് ചെയ്യിക്കുന്ന ഒരു സിസ്റ്റം ബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് അവർ ഡാറ്റാസ് എടുത്ത് ഒരുപാട് സ്റ്റഡീസിന് ഉപയോഗിക്കുന്നത്. കോളേജിലൊക്കെ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ടൈമിലൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ളൊരു കാര്യമായിരിക്കാം ഈ പ്രാക്ടിക്കൽ നോളജാണ് കൂടുതൽ വേണ്ടത്, നമ്മൾ ഈ തിയറി പഠിച്ചുകൊണ്ടൊന്നും കാര്യമില്ല, ഈ റിയൽ എക്സ്പീരിയൻസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എന്നുള്ളത്. ഇപ്പം എൻ്റെ ഒരു പോയിൻ്റ് ഓഫ് വ്യൂവിൽ അത് അത്ര ഒരു കറക്റ്റായിട്ടുള്ള കാര്യമല്ല. ശരിക്കും നമുക്കൊരു പ്രോപ്പർ തിയറട്ടിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങളെ കൊണ്ട് ഒരു റിയൽ ടൈം സിസ്റ്റം ഡിസൈൻ ചെയ്യാൻ പറ്റുള്ളൂ. അതിന് ക്ലിയർ തിയറട്ടിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരിക്കണം. അതുപോലെ നമുക്കൊരു പുതിയ പ്രോഡക്റ്റ് ബിൽഡ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഈ തിയറി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പ്രാക്ടിക്കൽ എന്നുള്ളത് ഓക്കെ, നമുക്കതിന് ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ട് പ്രാക്ടിക്കലി ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള. ബട്ട് തിയറട്ടിക്കൽ ബേസ് ഇല്ലാത്തതുകൊണ്ടാണ് ഇന്ന് ഇന്ത്യയുടെ ഇന്ത്യ ഇന്നിപ്പം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്, നമ്മൾ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മേക്ക് ഇൻ ഇന്ത്യ പോലത്തെ ഇനിഷ്യേറ്റീവ്സ് വന്നിട്ടുണ്ട്. സോ അത് കൂടുതൽ എഫക്റ്റീവായിട്ട് നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ തിയറട്ടിക്കൽ നോളജ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് എല്ലാ പ്രോഡക്ട്സും. അവർക്ക് ആ പ്രാക്ടിക്കലി എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്നുള്ളൊരു ഐഡിയ മാത്രമേ ഇല്ലാത്തുള്ളൂ. അതിനുള്ള ഫെസിലിറ്റീസ് ഉറപ്പായിട്ടും നമുക്ക് ഇവിടുന്ന് കണ്ടെത്താവുന്നത് തന്നെയാണ്. അപ്പം ബെസ്റ്റ് തിയറട്ടിക്കൽ നോളജും ഈ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസിനെ പോലെ തന്നെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. സി, നമ്മളിപ്പം പല പ്രോഡക്റ്റുകൾക്കും നമ്മളിന്ന് ഡിപ്പെൻഡ് ചെയ്യുന്നത് മറ്റ് പല കൺട്രീസിലുള്ള പ്രോഡക്റ്റ് ആയിരിക്കും ബെസ്റ്റ് എന്നൊരു മൈൻഡ് സെറ്റ് നമുക്കുണ്ട്. ശരിക്കും അത് മാറേണ്ട ഒരു കാര്യമാണ്. കാരണം ഇന്ത്യയുടെ കാപ്പബിലിറ്റീസ് വളരെ വലുതാണ്. ഓക്കെ, നമ്മളെ ഒരുപാട് എഞ്ചിനീയേഴ്സുള്ള, ഒരുപാട് ടെക്നോളജിസ്റ്റുള്ള, ടെക്നോക്രാറ്റുകളുള്ള ഒരു കൺട്രിയാണ് ശരിക്കും ഇന്ത്യ. അപ്പോൾ നമ്മൾ നമ്മുടെ ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ കാണാണ്ട് പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രോബ്ലം. ശരിക്കും നമുക്ക് നെക്സ്റ്റ് ജെൻ മാനുഫാക്ചറിങ് ഹബ്ബ് എന്നറിയപ്പെടുന്നത് തന്നെ ഇന്ത്യയാണ്. സോ ഫ്യൂച്ചർ is there, നമ്മളത് യൂസ് ചെയ്യുക. മാക്സിമം നമ്മുടെ കൺട്രിയുടെ കാപ്പബിലിറ്റീസ് നമ്മൾ യൂസ് ചെയ്ത് ഗ്ലോബൽ ലെവലിലേക്ക് കൊണ്ടുവരാൻ ട്രൈ ചെയ്യുക. അതുപോലെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ബിൽഡിങ്ങിലേക്കും അതുപോലെ റിസർച്ച് മൈൻഡിലേക്കും നമ്മുടെ മൈൻഡ് സെറ്റ് മാറ്റുക. ഒരു കൺസ്യൂമർ മൈൻഡ് സെറ്റിൽ നിന്ന് ഒരു പ്രൊഡ്യൂസർ മൈൻഡ് സെറ്റിലേക്ക് മാറുക. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.